ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ നമ്മുടെ ഗാർലിക്കിൻ്റെ പൂവ് അല്ലെങ്കിൽ ഗാർലിക്കിൻ്റെ കൂമ്പ് അത് നമ്മളിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പോവുകയാണേ. അതിപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ ഈ കൂമ്പ് പറിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് പറിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചുവട്ടിലെ ഗാർലിക്ക് വലുതാകും. ഇതിവിടെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതങ്ങ് ഹാർവെസ്റ്റ് ചെയ്ത് നമുക്ക് നല്ല തോരനോ സ്റ്റൈ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ സാമ്പാറിനകത്ത് കഷ്ണങ്ങളായിട്ടിടാം. അങ്ങനെ പല പല ഗുണങ്ങളുണ്ട് ഇതിന്. ഇവിടെ എൻ്റെ ഗാർലിക്ക് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ഇവനെ അങ്ങ് ഹാർവെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർലിക് ഹാർവെസ്റ്റിന് നമ്മുടെ ഹാർവെസ്റ്റ് ഇവിടെ റെഡിയാണ്. കൊട്ടയൊക്കെ പിടിച്ച് നിൽക്കുകയാണ് സുന്ദരി. അപ്പം മമ്മി റെഡിയാണോ?
ഞാൻ റെഡി.
ആ ഓക്കെ, നമുക്ക് ഹാർവെസ്റ്റിംഗ് തുടങ്ങാം കേട്ടോ, ഐശ്വര്യമായിട്ട്. അങ്ങനെ നമ്മുടെ ഹാർവെസ്റ്റിംഗ് ഇവിടെ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ആ കൂമ്പാണ് പറിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ സെറ്റ് ദേ കൊട്ടയിലോട്ട് പോവുകയാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ചുറ്റി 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 പാമ്പിനെ പോലെ ചുറ്റി നിൽക്കുകയാണ്. ഇത് പറിക്കുമ്പോൾ നല്ല ഗാർലിക്കിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഇത് പറിക്കുന്നതുകൊണ്ട് ഗാർലിക്കിൻ്റെ ദോഷമൊന്നുമില്ല, ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇനിയിപ്പോൾ ഉടനെ തന്നെ അടുത്ത മാസം ആകുമ്പോഴേക്കും നമ്മുടെ ഗാർലിക് എല്ലാം റെഡിയാകും. അപ്പം നമുക്ക് ഒരു ഗാർലിക്ക് വളർത്തുന്നതുകൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ട്. നമുക്ക് നല്ല ഗാർലിക്ക് കിട്ടും. തോരൻ വെക്കാനൊരു കറിയായി. പിന്നെ ഗാർലിക്കിനെ കൊണ്ടുള്ള വേറെ ഗുണം എന്ന് പറഞ്ഞാൽ ഒത്തിരി പരിരക്ഷണയൊന്നും വേണ്ടാത്തൊരു പച്ചക്കറിയാണ് ഗാർലിക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗാർഡനിൽ ഗാർലിക്ക് പ്ലാന്റ് ചെയ്താൽ നമ്മൾ എപ്പോഴെപ്പോഴും ടേക്ക് കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഗാർലിക് എപ്പോഴും പ്ലാന്റ് ചെയ്യുന്ന ഫോൾ ടൈമിലാണ്. അപ്പോൾ വിൻ്റർ മുഴുവനും നമ്മുടെ ഗാർലിക്ക് നമ്മുടെ മണ്ണിനടിയിൽ ഇങ്ങനെ കിടക്കും. എന്നിട്ട് സ്പ്രിങ് ആകുമ്പം ഇത് മുളച്ച് പൊങ്ങി വരും. പിന്നെ ആകെ ഒരു ബുദ്ധിമുട്ട് തന്നെ ആ ടൈമിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുക.
അമ്മ അടുത്ത കൈ നിറയെ ഗാർലിക് പറിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു 4 സെക്ഷനായിട്ടാണ് ഗാർലിക് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. സെക്ഷൻ സെക്ഷനായിട്ട് പ്ലാന്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് വേറെ പച്ചക്കറികൾ നടാൻ സാധിക്കും. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് വെണ്ടയും കെയിലും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇനി അവിടെ ഒരു സെക്ഷൻ ഹാർവെസ്റ്റ് ചെയ്യാനുണ്ട്. ഇത് കഴിയുമ്പം ഇവിടെയും ഹാർവെസ്റ്റ് ചെയ്യാനുണ്ട്. ഹാർവെസ്റ്റിംഗ് ഒത്തിരി സമയം വേണ്ട ഒരു പരിപാടിയാണെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷം നൽകുന്നൊരു സമയമാണ്. നമ്മൾ പ്ലാന്റ് ചെയ്ത പച്ചക്കറികൾ നമുക്ക് പറിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അത് നമ്മുടെ പ്ലാന്റ് ചെയ്താകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നല്ല ഓർഗാനിക് ആയിരിക്കും. നമ്മൾ ഒത്തിരി പെസ്റ്റിസൈഡ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഗാർലിക്കിനൊന്നും ഒത്തിരി പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലാസ്റ്റ് സെക്ഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഹാപ്പി ഹാർവെസ്റ്റ് ആണ് നമുക്ക്. അമ്മ ഇതുകൊണ്ട് എന്നാ ചെയ്യാൻ പോണേ?
ഞാൻ ഇതുകൊണ്ട് തോരൻ വയ്ക്കും. പിന്നെ സൂപ്പുണ്ടാക്കുമ്പോൾ കണ്ടിച്ചിടാം,
ഇതുകൊണ്ട് മമ്മി തോരൻ വെക്കാനും സൂപ്പിലിടാനും ഒക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇറച്ചിക്കറിയിലിടാം.
അത് ശരിയാട്ടോ, ഇറച്ചിക്കറിയിലിടാം. നല്ല ഗാർലിക് സ്മെല്ലാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ വല്ല ഡിറ്റക്റ്റീവ് നോവൽസിലൊക്കെ വായിക്കുന്നത് പോലെ ഈ പ്രേതങ്ങളെ ഓടിക്കാനായിട്ട് ഗാർലിക് ഭയങ്കര നല്ലതാന്ന് പറയുന്നല്ലോ. അമ്മ കേട്ടിട്ടുണ്ടോ അമ്മ അങ്ങനെ?
ഞാൻ കേട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലില്ലാത്തതുകൊണ്ട് കേൾവി കുറവാണ്.
ഇങ്ങനെ നമ്മൾ അവസാനത്തെ സെക്ഷനിലെ ഹാർവെസ്റ്റിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടുത്തെയൊക്കെ കുറച്ചും കൂടെ വലിയ തണ്ടായിട്ടുണ്ട് കേട്ടോ. അല്ലേ മമ്മി? തണ്ട് കുറച്ച് വലുതാ അല്ലേ? ഇത് നമ്മുടെ ലാസ്റ്റ് സെക്ഷനിലെയാണ്. കുറച്ച് വലിയ തണ്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ കൊട്ട നിറയെ ഗാർലിക്കിൻ്റെ സ്കേപ്പ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഗാർലിക് പ്ലാന്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഒത്തിരി പരിരക്ഷ വേണ്ടാതെ വളരുന്നതാണ്. അമ്മി ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാണ്.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഗാർലിക്കിൻ്റെ ഹാർവെസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗാർലിക് സ്കേപ്പ് ഒരു കൊട്ട നിറയെ ഉണ്ട് കേട്ടോ. ഒരു കൊട്ട നിറയെ പൊന്നും പൂവെന്ന് പറയുന്ന പോലെ ഒരു കൊട്ട നിറയെ നമുക്ക് ഗാർലിക്കിൻ്റെ കൂമ്പ് അല്ലെങ്കിൽ തണ്ട്, നടുക്കത്തെ തണ്ട് അല്ലെങ്കിൽ സ്കേപ്സ് ഇത് കിട്ടിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഹാപ്പി ഹാർവെസ്റ്റിംഗ് ആണ് കേട്ടോ. Thank you for watching Soumya's Summer Garden.